അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുലർച്ചെ തന്നെ മുറ്റമടിക്കണ ശബ്ദം കേട്ടുകൊണ്ടാണ് റജിനത്ത നിസ്കാരപ്പായിൽ നിന്നും എഴുന്നേറ്റത്. ദിക്റും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് മുറ്റമടിക്കുന്ന ശബ്ദം. പടച്ചോനെ, ആരാണീ പുലർച്ചെ തന്നെ? നേരം വെളുത്തിട്ടില്ലല്ലോ. അതിപ്പോ അപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്നായിരിക്കുമോ? എന്നാലിപ്പോ ഇതിങ്ങനെ അങ്ങോട്ട് കേൾക്കുവോ? എൻ്റെ മക്കളാരും എണീറ്റിട്ടില്ല, ഓൽക്കത് പതിവുമില്ല. മറ്റോള് ഹോസ്റ്റലിൽ നിന്ന് വന്നിക്കണ്. പക്ഷെ ഓലൊക്കെ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും കിടന്നിട്ടുണ്ടാവും, മുകളിലല്ലേ കിടപ്പ്, ഓലൊന്നായിരിക്കില്ല. റജിനത്തെ പെട്ടെന്ന് തന്നെ നിസ്കാരക്കുപ്പായം അഴിച്ചു വെച്ച് അത് മടക്കി വൃത്തിയായി അലമാരക്ക് മുകളിൽ വെച്ചു. ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് തന്നെ അതാ അടുക്കളയിലേക്ക് ഇറങ്ങി. പടച്ച റബ്ബേ, ആരാപ്പത് ഇത്രയും നേരത്തെ? റജിനത്ത അതാ വേഗം പോയി വാതിൽ തുറന്നു നോക്കുന്നു. ആരപ്പോ? അല്ലല്ലാ പൊന്നേ സൗദമ്മോ, എന്താ കുട്ടിയെ ഇത്രയും വെളിച്ചം വെച്ചിട്ടില്ലല്ലോ, ഇരുട്ടത്തങ്ങ് കണ്ണ് കാണണ്ട കുട്ടിയെ. താത്ത, അതിനെന്താ, വേഗം പണി കഴിച്ചാൽ വേഗം മറ്റു പണി തുടങ്ങിയാലോ. അല്ലാ, ഇന്ന് നനച്ചിൽ പണി എടുക്കണം പറഞ്ഞതല്ലേ മോളെ, അത്ര നിർബന്ധിച്ച് ഞാൻ പറഞ്ഞോന്നല്ല ഇത്രയും നേരത്തെ. താത്ത, പിന്നെ കുറച്ച് വെയിലായി കഴിഞ്ഞാൽ ചിലപ്പം കഴിയൂല, പിന്നെ മുറ്റത്ത് ഒരുപാട് ചമ്മലൊക്കെ കൂടി കിടക്കുന്നുണ്ട്. ആ മോളെ, ഇപ്പം ഇല കൊഴിയണ കാലായിട്ടേ മുറ്റത്തുള്ള ഗാർഡനിന്നും ചെടിന്നും ഒക്കെ ഫുള്ളായിട്ട് ഇല കൊയ്യാണ്. മോളെ, ഞാൻ ഹെൽപ്പിന് വരാം. വേണ്ട താ, നിങ്ങൾ പണിയെടുത്തോളി. മോളെ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ഇറങ്ങിയാൽ പോരേന്ന് എനിക്ക്. അല്ല, അതൊന്നും വേണ്ട, ഞാൻ വെള്ളം കുടിച്ചു, എനിക്കതൊന്നും വലിയ ശീലമില്ല. ആ, അല്ലെങ്കിലും പുലർച്ചെ വെള്ളം കുടിക്കണൊക്കെ തന്നെ നല്ലത് അല്ലേ? ആ, അതൊക്കെ തന്നെ നല്ലതേ. മറ്റേ എന്താന്ന് വെച്ചാൽ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നും വേണ്ടി വരും. ഇത്താ, ഞാനെല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കും, പക്ഷെ അങ്ങനെ കുടിക്കുന്ന ശീലമല്ല. കുഴപ്പമില്ല, ഇത്ത വരണ്ട. വേണ്ട മോളെ, കുറേ ഉണ്ട്. അല്ലല്ല, ഞാൻ അടിച്ചു വാരിക്കോളാം. ദേ ഏകദേശം പകുതിയായി തുടങ്ങി. ആ വീടിൻ്റെ ചുറ്റുമുള്ള വിശാലമായ ആ ഒരു വലിയ മുറ്റം, അത് മുഴുവൻ തൂത്തു കഴിയുമ്പോഴേക്കും സൗദ തളരുമായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ അവൾ വന്നു മുറ്റമടിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ റജിനത്താക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. പഠിച്ചോനെ, എൻ്റെ താത്ത കാണണ്ട, കാരണം ഓളെ മരുവളാകാൻ പോണ കുട്ടിയാണത്, ഓളെ കൊണ്ട് ഞാൻ അങ്ങനെ പണിയെടുപ്പിക്കണത് ഒട്ടും ശരിയല്ല. അപ്പോഴേക്കും അതാ ഇത്ത അങ്ങോട്ടിറങ്ങി. മോളെ, ഇങ്ങോട്ട് കൊണ്ടാ ചൂല്, ഇനി ഞാൻ അടിച്ചൊരുക്കോളാം. വേണ്ടത്താ, നിങ്ങൾ കടി ഉണ്ടായിക്കോളി, ചായം കിടക്ക, മക്കളൊക്കെ ഉള്ളതല്ലേ. മോളെ, എനിക്കൊരു ഇടങ്ങാറ്, എൻ്റെ മക്കളെ പോലെ തന്നെയല്ലേ ഇപ്പം ഈയും, അന്നെക്കൊണ്ട് ഈ കണ്ട മുറ്റം മുഴുവനും അടിച്ചൊരിപ്പിക്കാന്ന് പറഞ്ഞാൽ. താത്ത കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ലല്ലോ, ഞാൻ അതൊക്കെ ചെയ്യണതന്നല്ലേ. എനിക്കങ്ങനെ വീട്ടിൽ വെടുപ്പും വൃത്തിയൊക്കെ നിൽക്കണത് ഭയങ്കര ഇഷ്ടമാണ്, അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരിക്കണ എനിക്ക് ഇഷ്ടമല്ല. അല്ലാ, കിട്ടിയാലൊക്കെ എൻ്റെ താത്താക്ക് നല്ല മരുവോൾ തന്നെയാണ് എല്ലാം കൊണ്ടും.
അല്ല താത്ത, അവര് വിളിച്ചോ? എത്തിയിട്ട് വിളിച്ചില്ലേ, സംസാരിച്ചോ? മക്കൾ എന്ത് പറയുന്നു? മോളെ ആ വിളിച്ചു, താത്താനെ എത്തിക്കിട്ടില്ല, പിന്നെ ഇപ്പം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ താത്താനെ അടുത്ത് എത്തിക്കിട്ടിയ പിന്നെ സമാധാനമായി. നവാസിന് സമാധാനമായിട്ടുണ്ടാവും, ഓനൊരു ഇടങ്ങാറ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, എന്നും ഇങ്ങനെ ഉമ്മാൻ്റെ ഒപ്പം നിന്നല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉമ്മാണ്ട് പോയപ്പോൾ അത് വല്ലാത്തൊരു വിഷമമായിട്ട് തോന്നി. അതാ സംഭവം. റജിനത്ത അത് പറഞ്ഞപ്പോൾ സൗദ വിചാരിച്ചു, പഠിച്ചോനെ, അല്ലെങ്കിലും ഉമ്മമാരുണ്ടാവുമ്പോൾ അതൊരു ഭാഗ്യം തന്നെയാണ്. അല്ലാ, ഉമ്മമാർക്കൊക്കെ നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. സൗദ മുറ്റടിക്കുവാൻ വീണ്ടും തുടങ്ങി. അതാ റജിനത്ത ചായയും കടിയും ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എന്നാൽ ഈ സമയം സൗദിയിൽ പുലർച്ചെ ഉമ്മമ്മയുടെ അടുക്കിലേക്ക് മോളൂസ് ഓടി വരുന്നുണ്ട്. ഉമ്മമ്മ. ആ മോളെ, കുറച്ചും കൂടി ഉറങ്ങിക്കോളി, ഉമ്മാൻ്റെ കുട്ടി ഇപ്പൊ സമയമായിട്ടില്ല കേട്ടോ, സുബൈബാങ്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഉമ്മമ്മ, ഞങ്ങൾ ഉംറക്ക് പോവാനട്ടോ. അപ്പോ ഉമ്മമ്മ വരുമോ? മോളെ, ഉമ്മമ്മക്ക് ചെയ്തില്ലേ, ഉമ്മാൻ്റെ കുട്ടികളൊന്ന് പോയി ചെയ്തു പോരി. പിന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലും പോകണ്ടേ, അവിടെയും പോയിട്ട് നമുക്ക് എൻ്റെ ഉപ്പച്ചിൻ്റെ ഷോപ്പിലൊക്കെ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് ആ പറ നാട്ടിലേക്ക് പോയിട്ട് എന്താ, നാട്ടിലേക്ക് പോയിട്ട് ബാക്കിയെന്താ, ഞാൻ പറയട്ടെ? പറ മോളെ, ഈ പറ. നാട്ടിലേക്ക് പോയിട്ട് പിന്നെ സൗദത്തയെ കൂട്ടിയിട്ട് നമ്മളെ വീട്ടിലേക്ക് വരും. ആഹാ, മോള് ഇങ്ങനെയൊക്കെ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടോ? പഠിച്ച റബ്ബേ, ഈ കുട്ടി വയസ്സ് ഇത്ര ഉള്ളെങ്കിലും വലിയോരെ നാവണതിന്. പഠിച്ചോൻ കാക്കട്ടെ, കണ്ണീർ തട്ടാനും നാപ്പോര് തട്ടാനും അത് മതി, പിന്നെ കുട്ടികളങ്ങോട്ട് വളരൂല. ഉമ്മമ്മ എൻ്റെ കുട്ടിക്കൊന്നേ ഉപ്പും മുളകും കടുവൊക്കെ ഒഴിഞ്ഞിട്ടില്ലട്ടാ, ഇവിടെ പിന്നെ അടുപ്പൊന്നുമില്ലല്ലോ, അവിടെ ചെല്ലട്ടെ നാട്ടിൽ ചെന്നിട്ടേ. അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഇങ്ങനെ ന്യായം പറിച്ചില്ലേ, അതെ എല്ലാവരും കേട്ടിട്ട് ഓരോന്ന് പറയാ, എന്നാലുംല്ലേ ആ കുട്ടീൻ്റെ വർത്താനം എന്ന് പറയും. ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ വർത്താനം പറയരുത് കേട്ടോ, എല്ലാവരും ഇടയിന്ന് നല്ല പാവം കുട്ടിയായിട്ട് നിൽക്കണം കേട്ടോ. ഉമ്മ അതെങ്ങനെ പാവം കുട്ടിയായിട്ട് നിൽക്കുക? ഒന്നുമില്ല മോളെ, മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞതാണ്. സുബഹിക്ക് പള്ളിയിൽ പോകുവാൻ വേണ്ടി അതാ ഷമ്മാസ് ഒരുങ്ങുന്നു. കൂടെ നവാസും എഴുന്നേറ്റു. നുസൈബ അപ്പോഴേക്കും അവർക്കുള്ള ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. ഉമ്മാക്കുള്ളത് പതിവ് പോലെ നിസ്കാരപ്പായയിലേക്ക് കൊണ്ടുപോയി വെച്ചു. മക്കൾക്ക് പാല് കാച്ചി വെച്ചു. എല്ലാം അവൾ പുലർച്ചെ തന്നെ റെഡിയാക്കുന്നുണ്ട്. ഷമ്മാസും നവാസും പള്ളിയിൽ പോയി. ഉമ്മ, ഇക്കാക്ക് എന്താ കൊണ്ടുപോകാൻ വേണ്ടി എന്താ ഉണ്ടാക്കേണ്ടത് അവിടുന്ന് കഴിക്കാൻ? മോളെ, അതിനിപ്പോ മക്കളെയും കൊണ്ട് എങ്ങനെയെന്നാവോ, ചെറുതിനെ കൊണ്ടുപോകുന്നുണ്ടോ അറിയില്ല. അല്ലെ ചെറുത് ഇവിടെ നിന്നോട്ടെ, മോളെയും കൂട്ടി പോയിക്കോട്ടെ. മോള് പിന്നെ പൂതി വെച്ചിക്കണ്, ചെറുതിന് പിന്നെ അറിയില്ലല്ലോ.
മോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോ, ഇനി കൊണ്ടുപോവാണെങ്കിൽ കുറച്ച് കൊടുത്തേക്കും ചെയ്യാം, വഴിയിൽ നിന്നൊക്കെ തിന്നാൻ വേണ്ടിയിട്ടൊക്കെ. ഇപ്പം പിന്നെ എല്ലായിടത്തും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ല, ഉണ്ടാക്കാം, കുഴപ്പമില്ല. ചിലപ്പോൾ പുറത്തത്തെ ഫുഡൊന്നും വലിയ താല്പര്യമില്ലെങ്കിലും ഇന്നലെ കണ്ടില്ലേ എനിക്ക് വീട്ടിലുണ്ടാക്കിയ ഫുഡ് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. മോളെ എന്നാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോ. പിന്നെ ഓൽ ഉംറയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, അപ്പോത്തിന് ഞമ്മക്കും ഇവിടെ എവിടെങ്കിലൊക്കെ കാണാൻ പോയിട്ടേ അങ്ങനെ ഒന്ന് നല്ല നല്ല സ്ഥലങ്ങളല്ലേ, ഇനിയിപ്പോൾ വരവൊന്നും ഉണ്ടാവില്ലല്ലോ പഠിത്തൊന്നും. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസും നവാസും കടന്നു വരുന്നു പള്ളിയിൽ നിന്ന്. മക്കൾ അവരുടെ അടുക്കിലേക്ക് ഓടിയെത്തി. ഉമ്മാക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം. അവർ വന്നപ്പോഴേക്കും അതാ നുസൈബ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിരുന്നു. നവാസ് വിചാരിക്കുകയും ചെയ്തു, പഠിച്ചോനെ എൻ്റെ ഷമ്മാസിൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, അവൻ വരുമ്പോഴേക്ക് അവനെ കാത്തിരിക്കാൻ, അവനക്ക് വേണ്ടി ഭക്ഷണം വിളമ്പിക്കൊടുക്കാൻ ഒരു പെണ്ണ്, അതൊരു ഭാഗ്യം തന്നെയാണ്. ഞാൻ എത്ര കാലമായി എനിക്ക് ഭാര്യ ഉണ്ടായിട്ടും എൻ്റെ സ്ഥിതി അങ്ങനെ തന്നെ. പക്ഷേ ഇനി എങ്ങനെയൊക്കെ ഏതൊക്കെ അതൊന്നും എനിക്കറിയില്ല. എനിക്കുണ്ടല്ലോ ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടെന്താ ഒരു ദിവസം പോലും സ്നേഹത്തോടെ നവാസ്ക ദാ ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു വിളി അവൾ എന്നെ വിളിച്ചിട്ടേ ഇല്ല. ഇക്ക എന്താ നേരം വൈകിയത്? ഇക്ക നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോവാം. അങ്ങനെ സ്നേഹത്തോടെ ഒരിക്കലും അവൾ പറഞ്ഞിട്ടില്ല. അവളെല്ലാം അവളുടെ ഇഷ്ടങ്ങൾ മാത്രം ചെയ്തു. അവളുടെ ഇഷ്ടത്തിന് എല്ലാം. ഞാൻ ഭർത്താവാണെന്നുള്ള പരിഗണന പോലും അവൾ നൽകിയില്ല. എന്തിന് എൻ്റെ മക്കളെ പോലും അവൾ പരിഗണിക്കുന്നില്ല. അല്ലാ, ഓരോരുത്തർക്കും ഓരോ ഭാഗ്യം. എൻ്റെ ഷാമോനെ എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് കനിഞ്ഞരുളിയതാണ്. അവളെ ആ കുട്ടി നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചതായിരുന്നു. എല്ലാം ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് അതൊക്കെ ശരിയായത്. അതെനിക്ക് നന്നായിട്ടറിയാം. മോനെ നവാസ, എന്താടാ ആലോചിക്കണത്? ഹേയ് ഒന്നുമില്ലമ്മ, ഞാൻ നിന്നെ എത്ര നേരെ വിളിക്കുന്നു. മോനെ ഇറങ്ങാനോയോ? അല്ല മോനെ, ചെറുതിനെ കൊണ്ടുപോകണോ? പോന്നോട്ടുമ്മ. അപ്പം മോനെ കഴിയുമോ നിനക്ക്? അതിനെന്തോ അമ്മ, ഞങ്ങളങ്ങനെ മക്കളെയും കൊണ്ട് പോവാറുള്ളതല്ലേ, അതൊന്നും കുഴപ്പമില്ല. നവാസിൻ്റെ ആ ബാഗ് തുറന്നപ്പോൾ ആ ഒരു കണ്ട കാഴ്ച കണ്ട് ഉമ്മ കണ്ണേ വാർത്തു പോയി. പഠിച്ചോനെ, എൻ്റെ പൊന്നു മോനെ ഇഹ്റാം കെട്ടാനുള്ള ആ ഒരു ചെറിയ വസ്ത്രം, പൊന്നുമോൾക്കുള്ള പർദ്ദയും മഫ്തയും. പഠിച്ച റബ്ബേ, ഇങ്ങോട്ട് നോക്ക് നുസിയേ, നുസിയേ മോളെ ഇവിടെ വന്ന് നോക്ക്. എന്തോ ഉമ്മ, അല്ലാ മാഷാ അല്ലാ, എന്ത് ഭംഗിയായിരിക്കും ഇതൊക്കെ ഇട്ടിട്ട്. ഉമ്മ കാണാൻ കൊതിയാവുന്നില്ലേ മക്കളെ? നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരല്ലേ, ഇത്രയും ചെറുപ്പത്തിലെ പുണ്യമാക്കപ്പെട്ട ഈ മക്കയിലൊക്കെ വന്ന് ഉംറ നിർവഹിക്കാനൊക്കെ എത്ര ഭാഗ്യമുണ്ട് നിങ്ങൾക്ക്.
ഉമ്മ, അവൻ്റെ ജനന സ്ഥലം തന്നെ ഇവിടെ സൗദി അറേബ്യ അല്ലേ, അവന് ഇവിടുത്തതൊക്കെ എളുപ്പമാണ്, അതൊന്നൊരു കുഴപ്പമില്ല. മോനെ, അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് നമ്മുടെ മുത്ത് ഹബീബ് ജനിച്ച സ്ഥലത്ത് ജനിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ അതാ നവാസ് ഫ്രഷായി ഭക്ഷണമെല്ലാം കഴിച്ചു. മക്കളെ പോവാലോ? ഞാൻ റെഡി. മോളതാ അപ്പോൾ തന്നെ പർദ്ദയും മഫ്തിയും ധരിക്കുന്നു. പഠിച്ച റബ്ബേ, എന്ത് ഭംഗിയാ കാണാൻ എൻ്റെ കുട്ടിനെ. അള്ളാഹുവിൻ്റെ മക്കളെ നന്നാക്കട്ടെ. ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. മോനെ ഇഹ്റാം ചെയ്യുന്നത് ആ അത് കുറച്ച് അപ്പുറത്തുനിന്നാണ്. ആയിക്കോട്ടെ, കുട്ടികളായിട്ട് ബുദ്ധിമുട്ടാവോ ഉമ്മാൻ്റെ കുട്ടിക്ക്? ഞാൻ വരണോ? അല്ലുമ്മ, ഇനി വേണ്ട, ഞങ്ങൾ പോയിക്കോളാം, കുഴപ്പമില്ലല്ലോ. അതിനെന്നാ ഉംറ നിർവഹിച്ച് പോന്നാൽ പോരെ. മോൾക്ക് പിന്നെ അതൊക്കെ ശീലമായതാണ്. അവൾ എപ്പോഴും തവാഫ് ചെയ്യുമ്പോഴും ഒക്കെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകണല്ലേ, അവൾക്കൊന്നും വിഷയമല്ല. മോനും കുറേയൊക്കെ അവിടേക്ക് എത്ര എത്ര മക്കളുണ്ടാവും. എന്നാ മക്കളെ പോയി വരി, പഠിച്ചോ സ്വീകരിക്കട്ടെ. ഉമ്മ ഷാമോനെ എന്നാ ശരി, അസ്സലാമു അലൈക്കും. പൊന്നുമോൾ നുസൈബക്കും ഉമ്മക്കും ഷാമോനാപ്പക്കും എല്ലാവർക്കും ഉമ്മ കൊടുത്തു. മോൻക്കും. അവർ പോകുന്നത് അവർ നോക്കി നിന്നു. മാഷാ അല്ലാ, പഠിച്ചോനെ എൻ്റെ കുട്ടിയാള്, അല്ലാ ആയിക്കോട്ടെ, ഓൽക്ക് ജി നന്മ കൊടുക്ക് റഹ്മാനെ. കാരണം പുണ്യഭൂമിയിൽ നിന്റെ ഹബീബിൻ്റെ മണ്ണിലാണ് അവർ നിൽക്കുന്നത്. നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫ് സ്ഥിതി ചെയ്യുന്ന അങ്ങോട്ടാണ് പോകുന്നത്. അല്ലാ പഠിച്ചോനെ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. നവാസും മക്കളും ഉംറയ്ക്ക് വേണ്ടി പോയി. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഉമ്മ ഇനി എന്തിനാ കരയുന്നത്? അവരത്രയ്ക്കും നല്ല സ്ഥലത്തേക്കല്ലേ പോകുന്നത്, പിന്നെന്തിനാ? അല്ല മോനെ, എന്നാലും പഴയതെന്തൊക്കെയോ ഓർമ്മ വരാൻ. ഹേയ് ഉമ്മ, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട ഒരിക്കലും. ഞാൻ റജിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. ഉമ്മ അപ്പോൾ തന്നെ അതാ റജിനക്ക് വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു. ഉമ്മ അടുക്കളയിലായിരുന്നു. മോളെ, ഫോൺ ആരാ ബെല്ലടിക്കുന്നു നോക്കടി. ഓ, മക്കൾ ഇങ്ങോട്ട് ഇറങ്ങി വരൂല, ഓല് പിന്നെയും കിടന്നുറങ്ങും പകല് കുറേ നേരം. അല്ലെങ്കിലും ഈ ഹോസ്റ്റലിൽ പഠിക്കണ മക്കളൊക്കെ വന്നാൽ അങ്ങനെ തന്നെ വീട്ടിലിങ്ങോട്ട് കിട്ടൂല, ഓൽക്ക് ഉറക്കം അങ്ങോട്ട് തീർന്നു കിട്ടൂല. ചെറിയ മകൾ ഉമ്മ ഇതാ മൂത്തമ്മയാണ് വിളിക്കുന്നത്. അല്ല മൂത്തമ്മേ ഇങ്ങോട്ട് കൊണ്ടടി. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. റജി എന്തടി പണി? ചായയും കടിയൊക്കെ ഉണ്ടാക്കി ചോറിന് വെള്ളം വെച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എവിടെ നവാസും മക്കളൊക്കെ? അല്ലാ പൊന്നു മക്കളെ കാണാൻ പൂതിയായിട്ടോ. ആ അവരുടെ ഉമ്രക്ക് പോയേ മക്കൾ. പഠിച്ച റബ്ബേ പോയോ? ഹോ വല്ലാത്തൊരു അവരെ ഡ്രസ്സും ഇതൊക്കെ കണ്ടപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമാണ് വന്നത്. ആടി ഓല് പോയി, മക്കള് നല്ല രീതിയിൽ ചെയ്തൊക്കെ വരട്ടെ. ഓൻ്റെ ഒരു ആഗ്രഹമല്ലേ മക്കളെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളത്. അവൻ പറയണ അമ്മ എത്രങ്ങാനും കുട്ടികളുണ്ട്, അതിനിപ്പോൾ എന്താ അതൊക്കെ പറയണത്. ആയിക്കോട്ടെ, ഓൻ്റെ ആഗ്രഹം അങ്ങനെ ആയിക്കോട്ടെ, അതൊക്കെ നടക്കട്ടെ. ഓൻ ഒറ്റയ്ക്ക് പോയെന്ന് ദുആ ചെയ്യണം പടച്ച റബ്ബിനോട്, മനം നൊന്ത്. അതിനാണ് ഓൻ പോണത്. ഓൻ്റെ ആഗ്രഹങ്ങളൊക്കെ പടച്ച റബ്ബ് സാധിപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ.
അല്ല മോളെ, പിന്നെ സൗദ വന്നിരുന്നോ? അവള് മുറ്റമടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം റജിനത്ത പറയണോ വേണ്ടോ എന്ന് കരുതി. പഠിച്ചോനെ, ഇനിയിപ്പോൾ താത്ത അത് ഞാനേ ഒന്ന് നനച്ചുള്ളി പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും ഓല് വരലുണ്ട്. ആര്? സൗദയാണോ? ആ, അപ്പം ഒന്ന് മുറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടേ ഓള് വന്നിക്കണ്. താത്താക്ക് വിഷമം തോന്നുമെന്ന് വിചാരിച്ചിട്ട് റജിനത്തെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ ചായ കൊടുക്കട്ടെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ആ അത് ശരി, പാവം കുട്ടിയാണെടീ, അനക്ക് കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചിലാവും. എടീ എന്താ ചെയ്യാ, പൂതിയൊക്കെ ഉണ്ട്, പക്ഷേ മറ്റോൾ അയക്കോന്നുള്ള പേടിയാണേ. മറ്റോള് വേറെ വണ്ടി വലയിട്ടിട്ട് വന്നാൽ എന്തിനു നന്ന്, എൻ്റെ കുട്ടീൻ്റെ ഭാവി തകരൂലേ. താത്ത അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, നിങ്ങൾ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി വന്നാൽ വേണം നിക്കാഹ് കഴിച്ചോളി, വല്ലാതെ ആരോടും പറയും വേണ്ടത്. ഇനി ഇവിടെ വേണമെങ്കിൽ ചെറിയൊരു പാർട്ടി എന്നൊക്കെ ഉണ്ടാക്കുക, കാരണം അവിടെ ഇനി വല്ലാതെ അതിനെക്കുറിച്ചൊന്നും മുണ്ടും പറയും വേണ്ട, അത് ഇവിടെ വെച്ച് തന്നെ ആക്കുക. നിക്കാഹ് കഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോളെ, അതായിരിക്കും നല്ലത്. പിന്നെ അങ്ങനെ പോയിക്കോളി വീട്ടിക്ക്, അങ്ങനെ ആകുമ്പോൾ ആരും അറിയില്ലല്ലോ. എടി ഇതിപ്പോൾ രഹസ്യമായി ചെയ്യേണ്ട ഒന്നല്ലല്ലോ, രഹസ്യമായിട്ട് തന്നെ നാലാളറിഞ്ഞ് നടത്തണല്ലോ. താത്ത നിങ്ങളാഗ്രഹം അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ഇതെന്ന് വെച്ചാലേ നിങ്ങൾ ആദ്യത്തെ മരുമകളെ പേടിക്കേണ്ടതാണ്. ആരെങ്കിലൊക്കെ ഒന്ന് ഒറ്റ കൊടുത്താലേ ആ കുട്ടിനെ എന്തെങ്കിലും കാട്ടാനും മടിക്കൂല. ഏയ് അങ്ങനെയാണെങ്കിൽ ഓളുണ്ട് വരട്ടെ, ഓൾക്ക് പോരാലോ, ഓളെ വിളിക്കായിട്ടല്ലല്ലോ, ഓള് വരൂലല്ലോ, ഓള് മറ്റുള്ളവരൊപ്പല്ലേ. എൻ്റെ കുട്ടി പലവട്ടം വിളിച്ചു നോക്കിക്കണേ, മക്കൾ ഞാൻ പോയി വിളിച്ചില്ലേ, പിന്നെന്താ ഇനി മേലെ ഞാനും നവാസും കുട്ടികളൊക്കെ വിളിച്ചു, ഓള് വന്നില്ല. ഇനിയിപ്പോൾ വിളിക്കണില്ല, വിളിയൊക്കെ നിർത്തി. ഇനി മറ്റു പലതും തീരുമാനിക്കുക, അതേ നടക്കുള്ളൂ. താത്ത ആയിക്കോട്ടെ, വേഗം നിങ്ങൾ ഉമ്രൊക്കെ കഴിഞ്ഞ് വരീട്ടോ. എന്നാ നിങ്ങൾ എത്തുക? ഞങ്ങളുടെ ഈ നവാസിൻ്റെ ഷോപ്പിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ടേ ഞങ്ങൾ വരാം ഇൻഷാ അള്ളാ. പിന്നെ അപ്പം ഇങ്ങോട്ട് പെട്ടെന്ന് കയറി വരാൻ പറ്റൂലല്ലോ. പിന്നെ നമ്മളെ നുസൈബ ഓൾ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ട് കാണല്ലേ. അപ്പം എല്ലാ സ്ഥലങ്ങളും കാണാനും വല്ലാതെ പൂതിയുണ്ട് ഓൾക്ക്. ഓള് പറയാ, പഠിച്ചോനെ എന്തൊരു ഭാഗ്യവതിയല്ലേ ഞാൻ, ഇത്രക്കും ഭാഗ്യം പഠിച്ചോനെ എങ്ങനെ എനിക്ക് തന്നത് അറിയില്ല. അല്ലാ, ഈ ഒരു പുണ്യഭൂമിയൊന്നും കാണാനുള്ള ഭാഗ്യം എനിക്ക് ഒരിക്കലും ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ അറിയില്ല, അവൾക്ക് വല്ലാത്തൊരു അത്ഭുതം. കൊണ്ടത് നന്നായിട്ടോ, അതുകൊണ്ടൊക്കെ ഒന്ന് കാണാനുമായി. ഇൻഷാ അല്ലാ ഓളമ്മാനെ ഇപ്പനൊക്കെ ഒന്ന് കൊണ്ടുവരണമെന്നുണ്ട് ആഗ്രഹം. ഇൻഷാ അല്ലാ അതാണ് കഴിയട്ടെ വിചാരിച്ചിട്ടാണ്. താത്ത ആയിക്കോട്ടെ, നമ്മളെ ഷാമോൻ്റെ മനസ്സ് അങ്ങനല്ലേ, ഓനൊരാളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ചിന്ത മാത്രമല്ലേ ഉള്ളത്. ഓൻ അള്ളാഹു നന്നാക്കും. ആയിക്കോട്ടെ, കഴിയണവർക്കൊക്കെ സഹായിച്ചോട്ടെ, കൊടുത്തും ചെയ്തോട്ടെ, കൊടുത്താൽ നമുക്ക് ഉണ്ടാവേ ഉള്ളൂ. പടച്ചോ നമ്മളെ കുഴക്കൂല. അങ്ങനെ ആവുമ്പോൾ നുസൈബയുടെ വീട്ടിലേക്ക് അവൾ വീഡിയോ കോൾ ചെയ്തിരുന്നു. ഉപ്പയും ഉമ്മയുമൊക്കെ സംസാരിച്ചു. ഉപ്പ പറഞ്ഞു, പഠിച്ചോനെ എൻ്റെ കുട്ടി, ഞാൻ വിചാരിച്ചിരുന്നു എൻ്റെ കുട്ടി പറ്റേ. ഏയ് നിങ്ങളെന്തിനൊക്കെ കരയുന്നത്? ഒക്കെ പഠിച്ചോനെ ഞാമത്തോണ്ടൊക്കെ റാഹത്തായില്ലേ? അനിയനാണ് കെട്ടിയതെങ്കിലും എത്ര റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കണത്. നമ്മൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പെട്ടെന്നൊരു കുഞ്ഞൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടേ. നുസിയെ ഉമ്മ വിളിക്കുന്നു. ഉമ്മ, അപ്പോൾ പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായോ? അടുത്ത പ്രാവശ്യം നിങ്ങളാണ് കേട്ടോ പോരാനുള്ളത്. പഠിച്ചോനെ, എടി ഞമ്മക്കൊക്കെ അതിനുള്ള ഭാഗ്യം പഠിച്ചോൻ തരുമോ? അതൊക്കെ ഉണ്ടാവും. നമ്മുടെ നെയ്യത്ത് എന്താണ് അത് നടക്കും. നെയ്യത്തോലെ മയ്യത്ത് പറയില്ലേ, അത് ശരി തന്നെ കേട്ടോ. നമ്മുടെ മനസ്സിൽ എത്ര ആഗ്രഹിച്ചോ പഠിച്ച റബ്ബ് നമ്മൾക്ക് വൈകാതെ നമ്മൾ അങ്ങോട്ട് എത്തിച്ചു തരും. താത്തയുടെ മരുമകളാകാൻ പോകുന്ന സൗദ അപ്പോഴേക്കും അതാ അകത്തേക്ക് എത്തിയിരുന്നു. മോളെ, അത് ആരാ അവിടെ? അല്ലേ, അത് സൗദമ്മാണ്. അത് ശരി, എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ തെറ്റി നിന്നോളി. എന്നാ ശരി മോളെ, പിന്നെ വിളിക്കട്ടോ. എന്നാ അസ്സലാമു അലൈക്കും. അങ്ങനെ അതാ ഉമ്മ ഫോൺ കട്ട് ചെയ്യുന്നു. സൗദ പറയുന്നു, താത്ത ഇന്ന് മുകളിലത്തെ ഭാഗമൊക്കെ തട്ടിക്കൊട്ടല്ലേ? ആദ്യം മുകൾ ഫുള്ളൊരു തട്ടിക്കൊട്ടൽ കഴിച്ചിട്ട് കർട്ടനുകൾ ഇതൊക്കെ ഒന്ന് ഊരി കഴുകിയിടാം അല്ലേ? എന്നിട്ട് പിന്നെ നാളെ മുതൽ ബാക്കിയൊക്കെ. മോളെ എല്ലാം കൂടി എടുക്കാൻ കഴിയുമോ? പിന്നെ എല്ലാം കൂടി എടുത്താൽ എൻ്റെ കുട്ടി ക്ഷീണിക്കൂലേ? ഒരാളെയും കൂടി വിളിക്കട്ടെ ഞാൻ. ഏയ് വേണ്ടാത്താ, ഞാൻ ഇവിടെ ചെയ്യണതല്ലേ. ആദ്യം മുകളൊക്കെ പോയിട്ട് നല്ലൊന്ന് ക്ലിയറാക്കി വരട്ടെ. മോളെ, ഇത്ര വലിയ വീടുണ്ടായാലും കേടാണ് കേട്ടോ, ഇതൊക്കെ നോക്കിക്കൊണ്ടെടുക്കണ്ടേ. ഞാനൊക്കെ ഏത് കാലത്താണ് എൻ്റെ മേലെ കയറിപ്പോയത്, എന്നെ കൊണ്ട് കഴിയൂല, ഞാൻ പോരുമില്ല. മക്കൾ പിന്നെ പോകും, എണീറ്റ് പോകും, അതൊക്കെ തന്നെ. മക്കൾ ക്ലീൻ ആക്കുന്നില്ല, ഇടക്കിടക്ക് ഈ വന്നുകാണ് നന്നാക്കണതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ പോയി കഴിഞ്ഞാൽ ഇവിടെ ആരാ നാമം കിട്ടുക? റജിനത്ത ചിരിച്ചുകൊണ്ട് പറഞ്ഞാലും വേണ്ടിയില്ല, എൻ്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടാട്ടെ. എടി, എൻ്റെ താത്താൻ്റെ അടുത്തേക്ക് എത്തിക്കിട്ടിയാലേ അന്നെ ഒരിക്കലും ബുദ്ധിമുട്ടാക്കൂല. അത് ഇഷ്ടപ്പെട്ടാൽ സ്നേഹം വാരിക്കോരി നൽകും. അഥവാ ദേഷ്യം പിടിപ്പിച്ചാലോ ചിലപ്പം ചീത്ത പറയുകയും ചെയ്യും. ആ പക്ഷെ ചീത്ത പറയണെന്താ, മനസ്സിലുള്ള സ്നേഹം കൊണ്ട് പറയാണ്. കാരണം തെറ്റായ രീതിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം പറയും, അതേ ഉള്ളൂ, വേറൊന്നുമില്ല. ഈയൊക്കെ എത്തി കിട്ടിയാലേ നല്ല സുഖമായിരിക്കും എൻ്റെ താത്താക്ക്. സത്യം പറഞ്ഞാൽ സൗദയുടെ മനസ്സിൽ പുതിയ ഓരോ സ്വപ്നങ്ങൾ മൊട്ടിട്ട് വരികയാണ്. അവൾ നവാസിനെ കുറിച്ച് ഓർത്തു. പഠിച്ചോനെ, എന്നെ ഇഷ്ടപ്പെടുവാവോ? എനിക്കറിയില്ല, 10-23 വയസ്സായി ചെയ്തേക്കണ്, എനിക്കറിയില്ല എന്നെ ഇഷ്ടപ്പെടുവോ? അവരുടെ ഭാര്യയ്ക്ക് നല്ല സുന്ദരിയായിരിക്കും, എന്നെ ഇഷ്ടപ്പെടുവോ? മോളെ, നീ എന്താ ആലോചിക്കണത്? ഇത്താ, ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാലേ, നവാസ്കാക്ക് എന്നെ ഇഷ്ടപ്പെടുവോ? എന്താ മോളെ എനിക്ക് കുഴപ്പം? അതല്ലേ ഞങ്ങൾ പാവപ്പെട്ട വീട്ടുകാരും വീടും സാഹചര്യങ്ങളും അതൊക്കെ അങ്ങനെയല്ലേ. പിന്നെ അതുമല്ല, എനിക്ക് കല്യാണപ്രായമൊക്കെ കഴിഞ്ഞും ചെയ്തില്ലേ മോളെ. ആര് പറഞ്ഞേ? ഇപ്പം പഠിക്കണ മക്കളൊക്കെ 24 25 തന്നെ കെട്ടണത്, അല്ലാതെ ആരും പഴയ പോലെ 18-ലൊന്നും കെട്ടണില്ല മോളെ. എന്നാലും മോളെ, എൻ്റെ മനസ്സും ഞാൻ സമ്മതിക്കണ്ടേ. രണ്ട് കുട്ടികളുള്ള ഓനെ സ്വീകരിക്കാൻ തയ്യാറായല്ലോ. ഇത്ത, അതിനെന്താ, എനിക്ക് മക്കളിഷ്ടമാണ്, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ, നിങ്ങളെ ജീവിതം നല്ല രീതിയിൽ റാഹത്തായി വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. എൻ്റെ നവാസിനെ, എൻ്റെ പൊന്നു മോളെ എങ്കിലും ഒന്ന് സ്നേഹം കൊടുക്കണം കേട്ടോ. അവൻ ജീവിതത്തിൽ അതൊന്നും അനുഭവിച്ചിട്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ട എൻ്റെ കുട്ടി ഭാര്യനെ കൊണ്ട് പല രീതിയിലും. ഇനിയെങ്കിലും എൻ്റെ മോള് ഓൻ്റെ ജീവിതത്തിൽ താങ്ങായും തണലായും നിൽക്കണം കേട്ടോ. ആയിക്കോട്ടെ താ, എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ നിൽക്കും. ഒരാൾക്കും എന്നെക്കൊണ്ടൊരു ബുദ്ധിമുട്ടാകാൻ ഞാൻ വിചാരിക്കില്ല. സൗദ കണ്ണീരോടെയാണ് അത് പറഞ്ഞത്. മോളെ കരയൊന്നും വേണ്ട. അല്ല, ഞാൻ സത്യമായിട്ടും എനിക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാനവിടെ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും, അതുറപ്പാണ്. മോളെ അങ്ങനെയൊന്നുമില്ല, അവനാൻ്റെ കാര്യം കുറച്ച് നോക്കിക്കോണ്ടി. ആയിക്കോട്ടെത്താ, ഒന്നും കുഴപ്പമില്ല. ഞാനൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ താഴെയുള്ള അവളെങ്കിലും ഒന്ന് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ എത്രയോ പറഞ്ഞിട്ടുണ്ട് എൻ്റെ താഴെയുള്ളവരെ ഒന്ന് കെട്ടിച്ചു വിടാൻ. പക്ഷേ അവരൊക്കെ പറയുന്നത് മോളെ മൂത്ത മോളിരിക്കുമ്പോൾ ഇളയറ്റങ്ങളെ കെട്ടിച്ചിടുന്നത് ശരിയല്ലല്ലോ, അങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ അനിയത്തിയെ സമ്മതിക്കുന്നില്ല. ഇത്താത്ത ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാതെ ഒരിക്കലും എൻ്റെ കല്യാണം ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൾ കരഞ്ഞുകൊണ്ടാണിത് പറഞ്ഞത്. ഇത്താത്ത ഇവിടുന്ന് മണവാട്ടിയായി ഇറങ്ങണം, അതാണ് ആഗ്രഹം. എനിക്കിഷ്ടം പോലെ പഠിക്കാനൊക്കെ ഉണ്ട്, ഒരിക്കലും കല്യാണത്തെക്കുറിച്ച് വിചാരിക്കുന്നില്ല. അവൾ അങ്ങനെ കൂടെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായി. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് വേഗം സമ്മതിച്ചതും. എനിക്കൊരു എതിർപ്പുമില്ല, നവാസ്കയുടെ കൂടെ ജീവിക്കാൻ എനിക്ക് സമ്മതമാണ് ഇത്താ, സത്യമായിട്ടും എല്ലാം കൊണ്ടും. സൗദിയുടെ മനസ്സിലുള്ള ആഗ്രഹം അതാ റജിനത്തയോട് തുറന്നു പറഞ്ഞു. സത്യം പറഞ്ഞ റജിനത്തക്ക് സന്തോഷമായി. മോളെ, ഇൻഷാ അല്ലാ പഠിച്ചോനെ വിധിച്ചിരിക്കണമെങ്കിൽ ഒരു തട്ടുമുട്ടില്ലാതെ അത് വേഗം നടക്കട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കുട്ടികൾക്കൊരു ഉമ്മാനെ കിട്ടും, ഓനക്കൊരു ഭാര്യനെയും കിട്ടും, ഉമ്മാക്കൊരു മരുമകളെയും. എന്താ ഇൻഷാ അല്ലാ എല്ലാ രീതിയിലുള്ളതും ഞാൻ നല്ല രീതിയിൽ നിറവേറ്റും, എനിക്ക് ഈ തടിക്കാവതുണ്ടെങ്കിൽ. സൗദ അവളുടെ മനസ്സ് തുറന്ന് അതാ എളാമയോട് സംസാരിച്ചു. റജിനത്ത, എനിക്ക് സത്യം പറഞ്ഞാൽ വിവാഹത്തെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോൾ വല്ലാത്ത വിഷമായിരുന്നു. എല്ലാവരും എന്നോട് ചോദിക്കും, എന്താടി ഇപ്പോഴും കല്യാണം ശരിയായില്ലേ? പലരും കാണാൻ വരും, പക്ഷേ വീട്ടുപടിക്കലെത്തുമ്പോഴേക്കും മടങ്ങി പോകുന്ന അവസ്ഥയായിരിക്കും. എന്നെ ഇതുവരെ അധികം ആരും കാണാൻ വന്നിട്ടില്ല. വീട് കാണുമ്പോഴേ അവർക്ക് മതിയാവും. പിന്നെ 4 പെൺകുട്ടികൾ, ആ ഒരു ചെറ്റക്കുടിൽ, അതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ കാര്യം ബോധ്യപ്പെട്ട് തിരിച്ചു പോകും. അങ്ങനെയാണ് വീട്ടിലേക്കാരും എത്തിയിട്ടില്ല താത്ത. 1-2 പേര് വന്നിരുന്നു, അതും പുതിയാപ്പിള വന്നിട്ടില്ല. അവരുടെ ഫാമിലി വന്നവർ സ്വത്തില്ല സമ്പത്തില്ല എന്നതിൻ്റെ പേരിൽ ഒഴിവായിപ്പോയി. മോളെ, ചെക്കന്മാർ നിന്നെ കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും അവർ സ്വത്തും സമ്പത്തും നോക്കില്ലായിരുന്നു.
കാരണം എല്ലാ ആണുങ്ങൾക്കും ഇഷ്ടം പെൺകുട്ടികൾ സുന്ദരികളായിരിക്കുക എന്നതാണ്. പിന്നെ വീട്ടുകാർക്കാണ് പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും വീടിൻ്റെയും മികവ് നോക്കലൊക്കെ. ഇത്ത, സത്യമായിട്ടും അങ്ങനെ അങ്ങനെ ഞാനൊരു വഴിയാധാരമായി വീട്ടിൽ നിൽക്കുകയാണ്. എൻ്റെ താഴെയുള്ള മക്കൾക്കൊക്കെ ഞാനൊരു ഭാരമായിരിക്കും. പഠിച്ചവനോട് ഞാൻ എന്നും ദുആ ചെയ്യും, അല്ലാ, ഒന്നെങ്കിൽ നീ എന്നെ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ സോലെ ആ ഒരു ഭർത്താവിനെ എനിക്ക് നൽകണം. അതായിരുന്നു എൻ്റെ ആഗ്രഹം. പിന്നീട് അങ്ങോട്ട് ആ പ്രാർത്ഥനയെല്ലാം വിഫലമായി തുടങ്ങി. ഒരിക്കലും വിവാഹമെന്ന സ്വപ്നം എൻ്റെ ജീവിതത്തിൽ നടക്കില്ല എന്നെനിക്ക് ബോധ്യമായി. അങ്ങനെയാണ് ഞാൻ സ്വയമായി തയ്യൽ പഠിച്ചതും അങ്ങനെ അതിലേക്ക് എനിക്ക് കൂടുതൽ താല്പര്യം തോന്നിയതും. എൻ്റെ രീതിയിൽ ചെറിയൊരു വരുമാനം ഞാനങ്ങനെ ഉണ്ടാക്കും. ഇത്ത, വെറുതെ ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഇവിടുത്തെ ജോലി കഴിഞ്ഞ് കുളിയ നിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ഞാൻ വീട്ടിലിരുന്ന് തയ്ക്കും, എല്ലാവരതും തയ്ച്ചു കൊടുക്കും. ആദ്യമൊന്നും എനിക്ക് അത്രയൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് ഞാനതൊക്കെ പഠിച്ചെടുത്തു, സ്വന്തമായി എല്ലാം ചെയ്യാൻ തുടങ്ങി. മോളെ, അത് തന്നെ നല്ലൊരു ഐഡിയ ആണല്ലോ, എല്ലാവർക്കും കഴിയൂലല്ലോ ഈ ഒരു ഫാഷൻ ഡിസൈനിങ്ങും കാര്യങ്ങളൊന്നും. നീ മോൾക്കൊരു ഡ്രസ്സ് തുന്നി കൊടുത്തത് എത്ര ഭംഗിയുണ്ട് അതൊക്കെ കാണാൻ. ഇത്ത, അതൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴുള്ള സന്തോഷം. ആർക്കെങ്കിലും ഡ്രസ്സിലെ നല്ല ഭംഗിയുള്ള പൂക്കൾ തുന്നി പിടിപ്പിച്ചു കൊടുക്കുക, അവരുടെ മനസ്സ് സന്തോഷിപ്പിക്കുക, അതൊക്കെ അവർ നൽകുന്ന ആ ഒരു തുച്ഛമായ വരുമാനം ഒരിക്കലും ഞാനതിന് വില പറയുന്നില്ല. അവർ സന്തോഷത്തോടെ തരികയാണെങ്കിൽ ഞാനത് സ്വീകരിക്കും. എനിക്കങ്ങനെ ഇഷ്ടമുള്ളൂ. മോളെ, അത് പറഞ്ഞാൽ പറ്റില്ല, നീ അധ്വാനിക്കുന്നതല്ലേ. അധ്വാനിക്കുന്നത് കൊണ്ട് മോള് തന്നെ അതിനുള്ള വരുമാനം ധൈര്യമായി മോൾക്ക് വാങ്ങാലോ, അതിനെന്താ? ഇത്ത, അത്ര പോലും ഞാൻ ആരെയും വെറുപ്പിച്ചിട്ടില്ല. കാരണം അവരെന്താ സന്തോഷത്തോടെ തരുന്നത് അത് സ്വീകരിക്കും, അത്ര തന്നെ. പിന്നെ ഇത്തയുടെ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ വരും, അടിച്ചു വാരി തുടക്കലും പാത്രം കഴുകലും ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തു തരും. അപ്പോഴും എനിക്ക് മനസ്സിന് സന്തോഷം തന്നെയാണ്. മോളെ, നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ഇരിക്കേ. സൗദിയെ കൈപ്പിടിച്ചുകൊണ്ട് അവിടെ അതാ ഇരുത്തുന്നു. എൻ്റെ പൊന്നു മോളെ, എൻ്റെ മോള് കഷ്ടപ്പെട്ടതും ഒന്നും ആലോചിച്ചിട്ട് ഇനി വിഷമിക്കണ്ട. കാരണം നിനക്ക് താത്താൻ്റെ വീട്ടിലേക്ക് എത്തിക്കിട്ടിയാലേ മോള് കഴിച്ചിലാവും. എന്തൊക്കെ തന്നെ നുസൈബ എന്ന മരുമകള് പാവം പെണ്ണാണ്. പിന്നെ ഷമ്മാസ്, നവാസ് അവരൊക്കെ ഉമ്മയും തന്നെ നല്ല സ്ത്രീയാണ്. അതുകൊണ്ടൊന്നും ഒലതൊന്നും ഏറൂല. പക്ഷെ വേണ്ടത് കണ്ട ഉമ്മ പറയും, അത്രയേ ഉള്ളൂ. പിന്നെ മോൾക്ക് പേടിക്കേണ്ട ഒരേ ഒരാൾ ഫസീല, അവളാണ്. അതായത് നവാസിൻ്റെ ആദ്യ ഭാര്യ. അവളെ കാര്യത്തിൽ മാത്രം അവളെ ഷെറിനെ തൊട്ട് നീ ദ്വാ ചെയ്തോ, അതിനെ തൊട്ട് കാവൽ ലഭിക്കുവാൻ വേണ്ടിയിട്ട്. വേറൊന്നും വേണ്ട, മോളെത്തി കിട്ടിയ സ്ഥലം കഴിച്ചിലാവും. താത്ത, ഈ ഫസീലത്തെന്ന് പറഞ്ഞ ആള് ഉപദ്രവിക്കുമോ? ഉപദ്രവിക്കുന്നില്ല. അവൾ അങ്ങനെ ഒരു തട്ടുത്തരം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ആളാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറ്റുന്നില്ലല്ലോ നിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ. എനിക്ക് പേടിയാകുന്നു, മക്കൾ എന്തെങ്കിലും ചെയ്യോ?
ഇത്താ.
അവളെ മക്കൾ തന്നെയാണ്. പക്ഷേ അവൾക്ക് ചില സമയത്ത് ഓരോരോ അസുഖമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ പഠിച്ചവന്റെ കാവല് പോലെ ഇരിക്കും. നീ വിഷമിക്കാതെ പെണ്ണെ, പടച്ച റബ്ബുണ്ടല്ലോ നിന്റെ കൂടെ. ധൈര്യമായി ഉമ്മയും നവാസും ഷമ്മാസും നുസൈബയൊക്കെ ഉംറ കഴിഞ്ഞ് വന്നാൽ മോള് ധൈര്യമായി മോളുടെ നിക്കാഹ് നടത്തണം. നമുക്ക് ഈ വീട്ടിൽ വെച്ചാണ് കല്യാണം. ഇവിടെ വെച്ച് നല്ല മട്ടത്തിന് കല്യാണം നടത്തിയിട്ട് ഇൻഷാ അല്ലാ നിന്നെ കൊണ്ടുപോകും നവാസ് അവന്റെ വീട്ടിലേക്ക്. അങ്ങനെ എന്റെ പൊന്നു സൗദമോള് നല്ലൊരു ജീവിതം നയിക്കണം നവാസിന്റെ കൂടെ. അതാണ് ഇത്ത ആഗ്രഹിക്കുന്നത്. മോളെ അവിടെ എത്തിയാൽ മോള് കഴിച്ചിലാവും, ഒരിക്കലും ബുദ്ധിമുട്ടൂല, അതെനിക്ക് ഉറപ്പുണ്ട്. നവാസ് നല്ല മോനാണ്, ഷമ്മാസൊക്കെ. ഫൈസലിനെ പിന്നെയും കുറച്ചൊരു ഇതുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഓനും നന്നേക്കണ്. എന്തായാലും പഠിച്ചോൻ കാക്കട്ടെ, മോൾക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം നവാസിന്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഇൻഷാ അല്ലാ. ശരിക്കും പറഞ്ഞാൽ സൗദയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവളുടെ മനോഹരമായ ആ മിഴികൾ തുടക്കുമ്പോൾ റജിനത്തെ ചോദിച്ചു, അല്ല പെണ്ണെ, നീ എന്തിനാ കരയുന്നത്? ഇത്ത, എനിക്ക് ഇത്ത പറഞ്ഞിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ആയത്. മോളെ, ഞാൻ ആദ്യമേ പറഞ്ഞാണ് നിന്റെ കാര്യം. ആദ്യമൊന്നും അവരൊന്നും പറഞ്ഞില്ല. പിന്നെപ്പോ നവാസിൻ്റെ ഉമ്മ തന്നെ അന്ന് അങ്ങോട്ട് വന്നില്ലേ, ആവശ്യപ്പെട്ടു. എന്തൊക്കെ തന്നെയാലും നല്ല റാഹത്തോട് കൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കണത്. ആ മക്കൾക്ക് തന്നെ എന്ത് ഇഷ്ടമാണ് മോളെ. അതൊക്കെ ഞാൻ എങ്ങനെ വെച്ചാൽ നോക്കിക്കോളാം. പക്ഷെ എനിക്ക് ഫസീലത്തെ പേടിയാണ്. ഒരു പേടിയും പേടിക്കണ്ട, അവൾക്കുള്ളത് ഉമ്മ കൊടുത്തോളും. നീ ഒരു പേടിയും പേടിക്കണ്ട. നിന്നെ സംരക്ഷിക്കാൻ അവിടെ എല്ലാവരും ഉണ്ട്. നവാസ് ഉണ്ടാകും, അതുപോലെ ഷമ്മാസ് ഉണ്ടാവും, ഉമ്മയുണ്ടാകും. പിന്നെ എല്ലാത്തിനും പുറമെ പടച്ച റബ്ബുണ്ടല്ലോ, എന്തിനു പേടിക്കണം മോള്? പേടിക്കണ്ട കേട്ടോ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിക്കൊണ്ടി. അവനെ ജീവിതത്തിലേക്ക് എത്തി കിട്ടിയ കഴിച്ചിലാവും. നോക്കിക്കോ, റജിനത്തെയാണ് ഈ പറയണത്. ഇൻഷാ അല്ലാ. അങ്ങനെ അതാ സൗദിയെ സമാധാനിപ്പിച്ചുകൊണ്ട് എളാമ നിർത്തുന്നു. എന്തൊക്കെ തന്നെയാലും അവർ വന്നാൽ ഉടനെ നിക്കാഹ്, അതിന്റെ അപ്പുറത്തേക്കായിട്ട് ഇനിയൊന്നും ചിന്തിക്കണ്ട. വേഗം നിക്കാഹ് ഇവിടെ വെച്ച് കഴിക്കണം, നടത്തിയിട്ട് കൊണ്ടുപോകണം. അവിടെ ഒന്നും ഫംഗ്ഷനും കാര്യങ്ങളും ആരും അറിയുന്നില്ല ഇവിടെ. പക്ഷെ എന്റെ താത്താക്കൊരു സ്വഭാവമുണ്ട്, കല്യാണങ്ങളൊക്കെ നാടറിഞ്ഞ് നടത്തണം. അതാണ് മൂപ്പത്തിയുടെ സ്വഭാവം. ചെറിയ രീതിയിലൊന്നും പറ്റൂല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു നോക്കട്ടെ, രഹസ്യമായിട്ട് നടത്തുക, പിന്നെ പാർട്ടി കൊടുക്കുക, അതിനെന്താ. സൗദയുടെ ആ കണ്ണീരിനിടയിലൂടെ അവളുടെ ആ മനോഹരമായ പുഞ്ചിരി അത് റജിനത്ത കണ്ടു. എടി ചിരിക്കുകയാണല്ലേ ഇത്ത, സന്തോഷം കണ്ടോ? ആ ആയിക്കോട്ടെ, സാരല്ല, നിന്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. വൈകാതെ തന്നെ ഉമ്മയും ഷമ്മാസും നുസൈബയും നവാസും നാട്ടിലെത്തും. സൗദയുടെയും നവാസിന്റെയുടെയും കാത്തിരുന്ന നിക്കാഹ് നമുക്ക് കാണാം.
ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറി ഒരു ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഒന്ന് പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം. ഇന്നലെ ഒരുപാട് ആൾക്കാർ ഓരോ ലൈക്ക് തന്നപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ചെയ്യണം. പിന്നെ എൻ്റെ സൗണ്ടിന് നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ, പനിയൊക്കെ വരാൻ നിൽക്കുന്ന പോലെ ഉണ്ട്. പ്രാർത്ഥിക്കുക കേട്ടോ ഇൻഷാ അല്ലാ. മറ്റു കഥകളുമായിട്ട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. പടച്ച റബ്ബ് നമ്മ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെയും മാതാപിതാക്കളെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഓരോ ന്യൂസ് വരികയാണല്ലോ അല്ലേ. കറുത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒരു പെൺകുട്ടി ഇപ്പം മിനിഞ്ഞാന്ന് ഇവിടെ അടുത്ത് തന്നെ മഞ്ചേരി അടുത്ത് ഇളങ്കൂർ എന്ന സ്ഥലത്ത് കളറില്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വേറൊരു പെൺകുട്ടി. ആൾക്കാർക്ക് ഇപ്പോൾ ഇതൊരു ഫാഷനായി മാറിയ പോലെയാണ്. പക്ഷേ മരിക്കുമ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതോടുകൂടി എല്ലാം തീർന്നു. പക്ഷെ ഒരിക്കലും അല്ല. നമ്മളെന്നും മരിച്ചുകൊണ്ട് നിൽക്കണ ആ വേദന സഹിക്കേണ്ട ഒരവസ്ഥയാണ്. അത് വിഷം കഴിച്ചാലും തൂങ്ങി മരിക്കുകയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. കരുതി കൂട്ടി നമ്മൾ നമ്മളെ ജീവൻ വെടിയാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ കാലാകാലം അതായിരിക്കും, ആ വേദന അനുഭവിക്കലായിരിക്കും. പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ കുടുംബത്തിലുള്ളവരെയും നമ്മളെയും നമ്മളെ മക്കളെയും അങ്ങനെയുള്ള ബുദ്ധിയെ തൊട്ട് കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും മരിക്കുന്ന സമയത്ത് പടച്ച റബ്ബ് ഈമാനോടുകൂടി മൗത്താക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.